നമസ്കാരം. വടകര വീണ്ടും തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇപ്പോഴും വടകരയിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആവേശം തന്നെ നിൽക്കുകയാണ്. ഇനിയും ഫലപ്രഖ്യാപനത്തിന് ശേഷം വടകര എന്തായി മാറും എന്നുള്ളതാണ് അറിയേണ്ടത്. കാഫിർ വാട്സാപ്പ് സന്ദേശത്തിൻ്റെ ഉറവിടം കണ്ടെത്താൻ വൈകുന്നതിനെ ചൊല്ലി വടകരയിലെ രാഷ്ട്രീയ പോരങ്ങനെ മുറുകി നിൽക്കുകയാണ്. വ്യാജ സന്ദേശത്തിന് പിന്നിലെ സി പി എം ആണെന്ന് ജില്ലാ സെക്രട്ടറിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജിയും റവല്യൂഷണറി യൂത്തും രംഗത്തെത്തിയതോടെയാണ് തർക്കം പുതിയ തലത്തിലേക്ക് മാറുന്നത്. വടകര പോലെ സെൻസിറ്റീവായ സ്ഥലത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കലാപമുണ്ടാക്കാൻ സി പി എം ശ്രമിക്കുന്നതായി അവർ ആരോപിച്ചു. ആദ്യം മോഹനൻ മാഷെ പിടിച്ച് അകത്തിട്ടാൽ രാജ്യത്ത് മുഴുവൻ സമാധാനമുണ്ടാകുമെന്നും ഇവിടെ മാത്രമല്ല കാസർഗോഡും ഇങ്ങനെ തന്നെയാണ് സി പി എം ചെയ്യുന്നതെന്നുമാണ് കെ എം ഷാജി പറഞ്ഞത്. ഏറെ വിവാദത്തിലായ കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ പി മോഹനന്റെ മകന്റെ നേതൃത്വത്തിലുള്ള സൈബർ സംഘമാണെന്ന് റവല്യൂഷണറി യൂത്തും പറയുന്നു. ഇതിനെ അപലപിച്ച് സി പി എം ജില്ലാ സെക്രട്ടറിയും കഴിഞ്ഞ ദിവസം രംഗത്തെത്തി. വടകരയെ സംഘർഷഭൂമിയാക്കാനുള്ള നീക്കമാണ് ഷാജിയെ പോലുള്ളവർ നടത്തുന്നതെന്നായിരുന്നു സെക്രട്ടേറിയറ്റിൻ്റെ വിമർശനം. സമാധാന യോഗം വിളിക്കണമെന്ന ആവശ്യത്തെ ചൊല്ലിയും രാഷ്ട്രീയ വിവാദം കൊഴുക്കുന്നുണ്ട്. സർവകക്ഷി സമാധാന യോഗത്തോടെ സി പി എം അനുകൂലമായിട്ടാണ് പ്രതികരിച്ചത്. സമാധാനം പുലരാൻ നടപടി വേണമെന്ന നിലപാടിലാണ് ലീഗ് സംസ്ഥാന നേതൃത്വവും. അതേസമയം വ്യാജ സന്ദേശം പ്രചരിപ്പിച്ച് നാടിനെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചവരെ നിയമത്തിൻ്റെ മുന്നിലെത്തിച്ച ശേഷം മതി സമാധാന യോഗമെന്ന നിലപാടാണ് യു ഡി എഫിനുള്ളത്. വടകരയിലെ കോൺഗ്രസും ആർ എം പിയും ലീഗുമെല്ലാം ഈ നിലപാടിനൊപ്പമാണ്. സമാധാന യോഗമെന്നത് വ്യാജ വാട്സാപ്പ് സന്ദേശം കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ സി പി എം ആസൂത്രണം ചെയ്തതാണെന്നായിരുന്നു യു ഡി എഫിൻ്റെയും ആർ എം പിയുടെയും നിലപാട്. സമാധാന യോഗം വിളിക്കേണ്ടത് സർക്കാരാണെന്നും വിളിച്ചാൽ അപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും U D F R M P Vadakara Lok Sabha മണ്ഡലം തെരഞ്ഞെടുപ്പ് committee general convener N Venu പ്രതികരിച്ചത് അങ്ങനെയാണ്. സംഭവം നടന്ന് ഒരു മാസമാകാറായിട്ടും വാട്സാപ്പ് സന്ദേശത്തിൻ്റെ ഉറവിടം കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ല എന്നുള്ളതാണ്.